സുദീർഘമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച തൊടുപുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ ഇ എൻ ഷാജിക്ക് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഇ എൻ ഷാജിയെ പൊന്നാട അണിയിച്ചും മെമന്റോ നൽകിയുമാണ് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകിയത്. ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി 33-ഓളം സബ് ഇൻസ്പെക്ടർമാരാണ് ഇന്ന് വിരമിച്ചത്.
31 വർഷത്തെ സർവീസിന് ശേഷം തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇന്ന് വിരമിച്ച സബ് ഇൻസ്പെക്ടർ ഇ എൻ ഷാജിക്ക് സഹപ്രവർത്തകർ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. പോലീസ് സ്റ്റേഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഡിവൈഎസ്പി മുഹമ്മദ് റിയാസ്, സർക്കിൾ ഇൻസ്പെക്ടർ എസ് മഹേഷ് കുമാർ എന്നിവർ മൊമന്റോ നൽകിയും പൊന്നാടി അണിയിച്ചും ഇ എൻ ഷാജിക്ക് യാത്രയയപ്പ് നൽകി. പോലീസ് സ്റ്റേഷനിൽ നിന്നും സേവന കാലാവധി പൂർത്തീകരിച്ച് പടിയിറങ്ങിയ ഇ എൻ ഷാജിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകിയ സഹപ്രവർത്തകർ പോലീസ് ജീപ്പിൽ തന്നെ അദ്ദേഹത്തെ വീട്ടിലെത്തിക്കുകയും ചെയ്തു. News bureau, Thodupuzha.
Atlas ഷോറൂമുകളിലെ flat 30% discount sale 10 ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat 30% discount sale May 1 മുതൽ 10 വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.